الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير هدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أيها الناس اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, പരമദയാലുവായ പടച്ച തമ്പുരാന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും കഴിവിന്റെ പരമാവധി പാലിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നല്ല വിശ്വാസികളായിക്കൊണ്ട് ജീവിക്കണമേ എന്ന് അമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. സർവശക്തനായ റബ്ബ് അവന്റെ തൃപ്തി സമ്പാദിച്ചുകൊണ്ട് ജീവിച്ചു മരിക്കുവാൻ നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഡിസംബർ ആറ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെയും മുസ്ലിങ്ങളുടെയും ഒരു നോവായി അവശേഷിച്ചിരിക്കുന്ന കറുത്ത ദിനമാണ് ഡിസംബർ ആറ്.
സത്യത്തിൽ ബാബരി മസ്ജിദ് മസ്ജിദിന്റെ തകർച്ചയോടുകൂടി ഇന്ത്യയിൽ ഈ പ്രശ്നങ്ങൾക്ക് പരിസമാപ്തി കുറിക്കും എന്നായിരുന്നു ചിലരൊക്കെ കരുതിയിരുന്നത്. അത് ശരിയല്ല എന്നും ഇന്ത്യയിലെ ചില പള്ളികളുടെ അടിയിൽ ഇപ്പോഴും ചിലർ ആരാധിക്കുന്ന ആരാധ്യന്മാരുടെ അവശിഷ്ടങ്ങൾ ഉണ്ട് എന്നും അത് പുരാവസ്തു ഖനനം നടത്തി ഉണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കുകയും അതിൻ്റെ പേരിൽ ഈ അടുത്ത ദിവസം യു പിയിൽ അഞ്ചോളം ചെറുപ്പക്കാർ, മുസ്ലിങ്ങളായ ചെറുപ്പക്കാർ വധിക്കപ്പെട്ട വാർത്തയും നമ്മുടെ മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ ആക്ട് നടപ്പിലാക്കേണ്ടവരാണ് നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്ന ആളുകൾ. ആ നിയമം അനുശാസിക്കുന്നത് നേരത്തെ ആരുടെ കയ്യിലായിരുന്നോ ഒരു ആരാധനാലയം ഉണ്ടായിരുന്നത്, ആ ആരാധനാലയത്തിന് മറ്റാരും ഒരാളും അവകാ അവകാശവാദം ഉന്നയിക്കാൻ പാടില്ല എന്നതാണ്. പക്ഷേ ആ തീരുമാനങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള വളരെ ദുഃഖകരമായ ചില സംഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ഇതിന്റെയൊക്കെ പിന്നിൽ ചില ഹിഡൻ അജണ്ടകളുണ്ട് എന്ന് നമുക്കൊക്കെ അറിയാം. ചിലർക്ക് രാഷ്ട്രീയമായിരിക്കും, അവരുടെ നിലനിൽപ്പായിരിക്കും. മറ്റു ചില ആളുകൾ അതിനെക്കുറിച്ച് കാണുന്നത് മുസ്ലിങ്ങളോടുള്ള വിരോധം, ഇസ്ലാമിനോടുള്ള വിരോധം. യഥാർത്ഥത്തിൽ ഇസ്ലാമിനോടുള്ള വിരോധം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് ഇന്ത്യയിൽ മാത്രമല്ല, വളരെ ന്യൂനപക്ഷമാണ്. വളരെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള ആളുകൾ മാത്രമേ ഉള്ളത്. ബഹുഭൂരിഭാഗം ആളുകളും മതേതരത്വത്തെയും അതുപോലെ തന്നെ മറ്റ് മതസ്ഥരെയും മതഗ്രന്ഥങ്ങളെയും ഒക്കെ ആദരിക്കുന്നവരാണ് ബഹുഭൂരിഭാഗം വരുന്ന ഹൈന്ദവ സഹോദരന്മാർ. നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ലോകത്തും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇസ്ലാമിനെ ഒരു മുഖ്യ ശത്രുവായി അവതരിപ്പിക്കുന്ന ചില ജൂത സയണിസ്റ്റ് ലോബികൾ അവരുടെ ബുദ്ധിപരമായ പ്രവർത്തനത്തിന്റെ ഫലമാണ് പലപ്പോഴും ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്തുക.
അതിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു സെപ്റ്റംബർ പതിനൊന്നിന്റെ ഭീകരാക്രമണം എന്ന പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട ഒരു സംഭവം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകം പിന്നീട് കാണുന്നത് എന്താ? ലോകം പിന്നീട് കാണുന്നത് ഇസ്ലാമിനെ ഇത്രമാത്രം ശത്രുതയിൽ നിർത്തുന്നത് എന്തിനാണ്? അങ്ങനെ നിഷ്പക്ഷമായ ആളുകള്, പ്രത്യേകിച്ചും യൂറോപ്യന്മാരായിട്ടുള്ള ആളുകള് ഇവരെ കുറിച്ച് പഠിക്കാൻ അഥവാ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ അവർ ഒരുങ്ങുകയാണ്. വിശുദ്ധ ഖുർആനെ കുറിച്ച് പഠിക്കാൻ അവർ തയ്യാറായി. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ആയിരക്കണക്കിന് അവിശ്വാസികളായ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ളത് കൃത്യമായ വിവരങ്ങൾ നമ്മുടെ അടിസ്ഥാനം നമ്മുടെ മനസ്സിലുണ്ട്. എന്താ കാരണം? വിശുദ്ധ ഖുർആൻ അവർ പഠിച്ചു നോക്കുമ്പോ അത് വിമർശനാത്മകമായി പഠിച്ച ആളുകളുണ്ട്, അല്ലാത്ത രൂപത്തിൽ പഠിച്ച ആളുകളുണ്ട്. ഈ വിശുദ്ധ ഖുർആൻ വിശ്വാസികളുടെ മുസ്ലിങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം ഇസ്ലാമിനെ തകർക്കാൻ ഒരാൾക്കും സാധിക്കില്ല. മഹാനായ വിൻസ്റ്റൺ ചർച്ചിൽ ഒരിക്കൽ അദ്ദേഹം പാർലമെന്റിൽ, അദ്ദേഹം അവരുടെ ബ്രിട്ടീഷ് പാർലമെന്റിൽ വിശുദ്ധ ഖുർആനിൽ എടുത്തുയർത്തിക്കൊണ്ട് പറഞ്ഞു, ഈ ഗ്രന്ഥം മുസ്ലിങ്ങളുടെ കയ്യിലുള്ളിടത്തോളം കാലം അവരെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന്. ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനമല്ല. ഇത് പതിനാല് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇപ്പോഴും വിശുദ്ധ ഖുർആനെ കുറിച്ച് ആളുകൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ വിശുദ്ധ ഖുർആന്റെ സവിശേഷത? സാധാരണ ഒരു ഗ്രന്ഥം രൂപത്തിലാണ്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആനെ പോലെ ഇത്രയും ആളുകൾ മനഃപ്പാഠമാക്കിയ ഒരു ഗ്രന്ഥം ലോകത്ത് ഒരു മതഗ്രന്ഥവുമില്ല. വിശുദ്ധ ഖുർആനെ പോലെ ദിനേനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അല്ലാതെ മറ്റൊരു ഗ്രന്ഥമില്ല. മാത്രവുമല്ല, അതിന്റെ മൂലപ്രമാണത്തിൽ, അതിന്റെ മൂല ലിപിയിൽ, ഭാഷയിൽ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആൻ അല്ലാതെ മറ്റൊരു വേദഗ്രന്ഥവും ഇന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് സവിശേഷതകളുണ്ട് ഖുർആൻ. അതിനേക്കാൾ ഉപരിയായി വിശുദ്ധ ഖുർആൻ ആറാം നൂറ്റാണ്ട് എന്ന് ഇവർ പലപ്പോഴും കളിയാക്കി പറയുന്ന ആ നൂറ്റാണ്ടിൽ വിശുദ്ധ ഖുർആനിന്റെ അവതരണം കൊണ്ടുണ്ടായ മാറ്റങ്ങളും വിശുദ്ധ ഖുർആൻ അന്ന് പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ഈ അധുനാതന യുഗത്തിൽ ചെയ്യാൻ പറ്റാത്തതാണ് എന്നോ, അല്ലെങ്കിൽ ചെയ്യരുത് എന്ന് അന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഈ കാലഘട്ടങ്ങളിൽ ചെയ്യേണ്ടതാണ് എന്നോ ലോകത്താർക്കും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. സൂറത്ത് ഇസ്രായിലെ ഒമ്പതാമത്തെ വചനമാണ് ഞാൻ ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിൽ ഓതി കേൾപ്പിച്ചത്. ഇന്ന ഹാദൽ ഖുർആൻ, തീർച്ചയായും ഈ വിശുദ്ധ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആൻ യഹ്ദീ ലില്ലതീ അഖ്വം, ഏറ്റവും നല്ല ഒരു മാർഗത്തിലേക്കാണ് നിങ്ങൾ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ എന്താ? വിശുദ്ധ ഖുർആൻ ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് എന്നും മോശമായ കാര്യമായിരിക്കും. വിശുദ്ധ ഖുർആൻ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്ന ഏതേത് കാര്യമുണ്ടോ ആ കാര്യങ്ങളെല്ലാം എന്നും നല്ലതായിരിക്കും. വിശുദ്ധ ഖുർആൻ കൈകാര്യം ചെയ്യാത്ത ഒരു മേഖലയുമില്ല. എല്ലാ മേഖലകളെയും ഖുർആൻ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ വിശ്വാസ കാര്യങ്ങളുണ്ട്, ആരാധനാ കർമ്മങ്ങളെ കുറിച്ചുള്ള വിഷയങ്ങളുണ്ട്, ഒരു മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ സാമൂഹ്യമായി അവന്റെ മര്യാദകൾ എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. കുടുംബവുമായി ജീവിക്കുന്ന ആളുകൾ എന്ന നിലയിൽ കുടുംബത്തിലെ വൈവാഹിക നിയമങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നു. പെരുമാറ്റ മര്യാദകൾ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. ഈ പ്രകൃതിയിലുള്ള പ്രകൃതി ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നു. പൂർവ്വകാല സമൂഹങ്ങളുടെ കഥകൾ വിശുദ്ധ ഖുർആൻ പറയുന്നു. വ്യത്യസ്തങ്ങളായ ഉപമകൾ, അള്ളാഹുവിന്റെ നടപടിക്രമങ്ങൾ ഖുർആൻ സൂചിപ്പിക്കുന്നു. അന്ത്യദിനത്തെക്കുറിച്ചും നവോ പുനരുദ്ധാന ദിവസത്തെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. രക്ഷാ ശിക്ഷകളെക്കുറിച്ചും മനുഷ്യൻ സാമ്പത്തികമായ ഇടപാടുകൾ എങ്ങനെയാണ് നടത്തേണ്ടത്, അതിന്റെ നൽകലും വാങ്ങലും എങ്ങനെയായിരിക്കണമെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. നിയമ ലംഘനങ്ങൾക്കുള്ള ഭൗതികമായ ശിക്ഷകൾ എന്താണ് എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിൽ പരാമർശിക്കാത്ത മനുഷ്യനുമായി ഇടപഴകുന്ന, ഈ പ്രകൃതിയുമായി ഇടപഴകുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരുപാട് ശാസ്ത്ര മേഖലയെക്കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു മഹാഗ്രന്ഥമാണ്. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന. അതുപോലെ തന്നെ സത്യവിശ്വാസികൾക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. അല്ലദീന യഅമലൂന സ്വാലിഹ, സൽപ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അന്നലഹും അജ്റൻ കബീറ, വലിയ പ്രതിഫലവുമുണ്ട് എന്ന്. വിശുദ്ധ ഖുർആൻ അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതല്ല. സൂറത്ത് അൽ-ബഖറ തുടങ്ങുന്നത് നമുക്കറിയാമല്ലോ. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഈ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആൻ, അതിൽ സന്ദേഹമില്ല. ലാ റൈബ ഫീ ഹുദൻ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്ക് ഹുദയുണ്ടതിൽ, സന്മാർഗമുണ്ട്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യന് നല്ലതേത് തീയതേത് എന്ന് പഠിപ്പിക്കാനുള്ള ഹുദയാണ് ഖുർആൻ. അവിടെ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത് ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് ഹുദയാണ് എന്നാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിന്റെ രണ്ടാം അധ്യായം അൽ-ബഖറയിൽ തന്നെ വിശുദ്ധ ഖുർആൻ നൂറ്റി അൻപത്തഞ്ചിൽ പറയുന്നത് എന്താ? അത് മുത്തഖീങ്ങൾക്കും വിശ്വാസികൾക്കും മാത്രമുള്ള ഹുദയല്ല, അവിടെ സൂചിപ്പിക്കുന്നത് ഹുദൽ ലിന്നാസ്, ഹുദൽ ലിന്നാസ് എന്നാ ഖുർആൻ പറഞ്ഞത്. ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കുമുള്ള സന്മാർഗ ദർശനമാണെന്നാണ്. എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ആളുകളോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് മാതാപിതാക്കളോട് ഇടപഴകേണ്ടത്, മക്കളോടുള്ള ബാധ്യതകൾ എന്താണ്, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപെടലുകളിൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇടപഴകേണ്ടത്, എല്ലാ കാര്യങ്ങളും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, അത് ഹുദയെ വിശദീകരിക്കുന്നതാണ് ഖുർആൻ. വൽ ഫുർഖാൻ സത്യങ്ങളും അസത്യങ്ങളും വേർതിരിക്കുന്നതാണ്. ഫുർഖാൻ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന വിവേചന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ നമ്മൾ ലോകത്തുള്ള മനുഷ്യന്മാരൊക്കെ തയ്യാറാവുന്ന ഒരു കാലഘട്ടത്തിലാണ്. നമ്മളറിയിക്കണം, പഠിക്കാനുള്ള ഒരുപാട് മേഖലകളുണ്ട്. ഇന്റർനെറ്റിന്റെ ഇതാണെങ്കിലും നമ്മുടെയൊക്കെ മൊബൈലുകളിലുള്ള ആപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിന്റെ തജ്വീദുകൾ വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം, അർത്ഥങ്ങൾ പഠിക്കാം, അത് കേൾക്കാനും കാണാനുള്ള സൗകര്യങ്ങൾ ഇന്നുണ്ട്. ഈ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഒരു ഹുദയാണ് എന്ന് നമ്മളോട് അള്ള പറഞ്ഞിട്ട് ഈ വിശുദ്ധ ഖുർആനോട് നമ്മൾക്കുള്ള സമീപനം എന്താണ് എന്റെ പ്രിയപ്പെട്ടവരെ? ഇത് വല്ലാത്തൊരു മുത്താണ്, പവിഴമാണ് എന്ന് നമ്മൾ പറയാം. അതൊന്ന് തുറന്നു നോക്കാൻ നമുക്ക് സമയമുണ്ടോ? പഠിക്കാൻ എളുപ്പമാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ഫഹൽ മിൻ മുദ്ദക്കിർ. എന്താണ് അള്ളാഹുവിന്റെ ചോദ്യം? അള്ളാഹുവിന്റെ പ്രസ്താവന നോക്കൂ നിങ്ങൾ. വലഖദ് യസ്സർനൽ ഖുർആൻ, ഈ വിശുദ്ധ ഖുർആനിനെ ഞാൻ നിങ്ങൾക്ക് എളുപ്പമാക്കി തന്നിരിക്കുന്നു. നമ്മുടെ മനസ്സിലുള്ളത് എന്താ? നമുക്കൊന്നും തീരില്ല. നമ്മളങ്ങനെ നമ്മളെ അങ്ങനെ മനസ്സ് നമ്മൾ അങ്ങനെ ആക്കി വെച്ചു. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ മനസ്സുകൾ അങ്ങനെയാണ്, ഇത് നമുക്കൊന്നും തിരിയുന്നതല്ല. എന്നാൽ ഈ ഖുർആനെ കുറിച്ച് ഖുർആൻ പറയുന്നു, വലഖദ് യസ്സർനൽ ഖുർആൻ, ഈ ഖുർആനെ നമ്മൾ എളുപ്പമാക്കിയിട്ടുണ്ട്. ഫഹൽ മിൻ മുദ്ദക്കിർ, നിങ്ങൾ ചിന്തിച്ച് പഠിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അള്ളാന്റെ ചോദ്യതാ. നോക്കൂ നിങ്ങളെ, നമുക്കൊക്കെ നാൽപ്പതും അൻപതും ഒക്കെ വയസ്സായി. വിശുദ്ധ ഖുർആൻ ഒരു പ്രാവശ്യം ഒരാവർത്തി വായിക്കാൻ ഓതിയിട്ടുണ്ടാവും നമ്മളൊക്കെ. അൽഹംദുലില്ലാ, ഓതിയാൽ കൂലിയുണ്ട്. പക്ഷെ ഓതിയാൽ മാത്രം പോരല്ലോ. ഇവിടെ അള്ളാഹ് സൂചിപ്പിക്കുന്നത് എന്താ? അൽമിൻ മുദ്ദക്കിർ, ചിന്തിക്കാൻ ആളുണ്ടോന്നാ. ചിന്തിക്കണമെങ്കിൽ എന്ത് വേണം? ഓതിയാൽ മാത്രം പോരാ. ആ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് എന്താണ് എന്ന് നമ്മളുടെ മാനിഫെസ്റ്റോയാണത്, നമ്മുടെ മാഗ്ന കാർട്ടയാണത്, നമ്മുടെ ഭരണഘടനയാണ്. ഒരു വിശ്വാസികളുടെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ. ആ വിശുദ്ധ ഖുർആൻ ജീവിതത്തിൽ ഒരു പ്രാവശ്യം വായിച്ച് പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ നമ്മളും ഖുർആനായിട്ടുള്ള ബന്ധം എന്താ പ്രിയപ്പെട്ടവരെ? നമ്മൾ ആലോചിക്കേണ്ടതാണ്, നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്, ചിന്തിക്കേണ്ടതാണ്. നമുക്ക് അതിന് സമയം ലഭിച്ചിട്ടുണ്ടോ? നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഖുർആൻ ഒരു പ്രാവശ്യം എന്താണ് ഈ ഖുർആൻ പറയുന്നത്?
ഖുർആൻ സൂചിപ്പിക്കുന്നു, വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആൻ. സൂറത്ത് കഹ്ഫിൽ പറയാണ്, വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആൻ. തീർച്ചയായും ഈ ഖുർആനിൽ നമ്മൾ എല്ലാ ഉദാഹരണങ്ങളും പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള. നമ്മൾ ആലോചിക്കണം, മിൻ കുല്ലി മസലിൻ ലഅല്ലഹും യതദക്കറൂൻ. അവിടെയുള്ള പറഞ്ഞത് എന്താ? ചിന്തിക്കുന്നവരായേക്കാം. അപ്പൊ നമ്മൾ ബുദ്ധി കൊടുത്ത് ചിന്തിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഖുർആൻ. അപ്പൊ ചിന്തിക്കണം, ഒരു ആയത്ത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് തട്ടണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? നമ്മളതിനെ കുറിച്ച് പഠിക്കണം. ആ ആയത്തിന്റെ ആശയം എന്താണെന്ന് പഠിക്കണം. ഇപ്പൊ വിശുദ്ധ ഖുർആൻ നമ്മൾ അർത്ഥത്തോടു കൂടി നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മുടെ നമസ്കാരങ്ങളിൽ നമുക്ക് ഖുശൂ നഷ്ടപ്പെടില്ല. ഇമാമ് ഓതുമ്പോ നമ്മുടെ ലോകം വേറെ എവിടെയോ ആണ്. ആ വിശുദ്ധ ഖുർആൻ ഓതുമ്പോ ആ സൂറയുടെ പിന്നാലെ നമ്മൾ ഇങ്ങനെ പോരുമ്പോ അതിലുള്ള ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരും. നമ്മുടെ മനസ്സ് വേറെ എവിടേക്കും പോവില്ല. ഖുർആൻ പഠിക്കണം. ആ ഖുർആൻ വായിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അതിന്റെ മാറ്റങ്ങൾ ഉണ്ടാകും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വമജ്തമ ഖൗമുൻ ഫീ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ്. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽപ്പെട്ട ഒരു ഭവനത്തിൽ, ഒരു പള്ളിയിൽ ഒരു വിഭാഗം ആളുകൾ ഒരുമിച്ച് കൂടുന്നു. ആളുകൾ ഒരുമിച്ച് കൂടുന്നു. എന്നിട്ടോ അവരെന്താ? യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ അവർ പാരായണം ചെയ്യുന്നു, ഓതുന്നു. ഓതുന്നതും പുണ്യകരമാണ്. പലപ്പോഴും നമ്മൾ ആലോചിച്ച് നോക്കുക, പല പള്ളികളിൽ നമ്മൾ കാണുന്നത് നമ്മുടെ പള്ളികളുടെ സെൽഫുകളിലൊക്കെ ഖുർആനുണ്ട്, നമ്മുടെ മൊബൈലുകളിൽ ഖുർആനുണ്ട്. പക്ഷെ അവ ഓതുവാനുള്ള സമയം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഫേസ്ബുക്കുമേ തൊടാനും യൂട്യൂബുമേ തൊടാനും അതുപോലെ തന്നെ മെസ്സഞ്ചറിന്മേൽ തൊടാനും മറ്റുള്ള മൊബൈലുകളിലുള്ള ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഒരു ദിവസം എത്ര മണിക്കൂറുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു പ്രിയപ്പെട്ടവരെ? ഞാൻ നിങ്ങളും ആലോചിക്കുക, എത്ര മിനിറ്റുകൾ നമ്മൾ മൊബൈലുകളിൽ നമ്മുടെ സമയം ചെലവഴിക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. അതേ മൊബൈലിൽ അതേ മൊബൈലിൽ പ്ലേ സ്റ്റോറിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്താൽ വിശുദ്ധ ഖുർആൻ കേൾക്കാനുള്ള സൗകര്യമുണ്ട്, വിശുദ്ധ ഖുർആനിന്റെ അർത്ഥമുണ്ട്, വിശുദ്ധ ഖുർആനിന്റെ വിശദീകരണമുണ്ട്, വ്യത്യസ്ത ഭാഷകളിലുണ്ട്. നമ്മുടെ മനസ്സങ്ങോട്ട് പോകുന്നേയില്ല. അള്ളാഹു റസൂൽ പറയാ, എന്നിട്ടോ യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു, അവർ ഓതിയാ മാത്രം പോരാ, വയതദാറസൂനഹു, അവർ അതിനെ കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നു. അള്ളാന്റെ പള്ളിയിൽ വന്നിട്ട് ഖുർആൻ പഠിക്കുന്നു. നമ്മളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുണ്ടോ? നമുക്കൊക്കെ ഒരു വലിയ ധാരണ എന്താണെന്നറിയോ? നമ്മളെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ, നമ്മൾ അഞ്ചാം ക്ലാസ് ആയിരിക്കും അധിക കുട്ടികളുടെയും വിദ്യ മതവിദ്യാഭ്യാസത്തിന്റെ യോഗ്യത. അതിനപ്പുറം പോയ ആളുകൾ ചിലപ്പോൾ ഏഴാം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും. അതിനും അപ്പുറം പോയ ആളുകൾ ഉണ്ടെങ്കിൽ എന്താ, പത്താം ക്ലാസ് വരെ പോയിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ആകെ മതവിദ്യാഭ്യാസത്തിനുള്ള നമുക്കുള്ള യോഗ്യത. വിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ കുറെ ആളുകൾക്കെങ്കിലും ഓതാൻ അറിയുമെന്നതല്ലാതെ എന്താണ് ഈ വിശുദ്ധ ഖുർആനിൽ അള്ള പറഞ്ഞത്, ഇത് എന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണല്ലോ, ഇത് എന്റെ പരലോകവുമായി ബന്ധപ്പെട്ടതാണല്ലോ, ഇത് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് വായിച്ച് പഠിക്കുക എന്നുള്ള ഒരു മനസ്സ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ ജീവിതത്തിൽ അതെല്ലാം ഈ വമ്പൻ നഷ്ടമാണ്, നമുക്ക് വലിയ നഷ്ടമാണ്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിന്റെ ബാക്കി പറഞ്ഞതറിയോ? അപ്പൊ അള്ളാഹുവിന്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും അത് പാരായണം ചെയ്യുകയും അത് പഠിക്കുകയും ചെയ്തു. ഉബയ്യത്തദാറസൂലഹു പഠിക്കുക തന്നെ വേണമത്, ഓതിയാ മാത്രം പോരാ, പഠിക്കുകയും ചെയ്താൽ ഇല്ലാ നസലത്ത് അലൈഹിം സകീന, അവരുടെ മേൽ അള്ളാഹുവിന്റെ സമാധാനം ഇറങ്ങും. വഗശിയഹുമുർ റഹ്മ, അള്ളാഹുവിന്റെ കാരുണ്യം അവരെ മൂടും. വദക്കറഹുല്ലാഹു ഫീ മൻ ഇൻദഹു, പടച്ച തമ്പുരാൻ അവരുടെ പടച്ചവന്റെ അടുത്തുള്ള മലക്കുകളോട് പറഞ്ഞു കൊടുക്കും, കണ്ടോ എന്റെ അടിമകൾ, ഓര് എന്റെ ഖുർആൻ ഓതുകയാണ്, അവർ എന്റെ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്ര നല്ല അടിമകളാണ് എന്റെ അടിമകൾ എന്ന് അള്ളാഹു അവന്റെ മലക്കളോട് പറയുന്നു, മലക്കളുടെ അടുത്തോട് പറയുന്നു. ഇതാണ് ഖുർആൻ. എന്റെ സ്നേഹമുള്ള സഹോദരന്മാരോട് സഹോദരിമാരോട് സൂചിപ്പിക്കുന്ന സമയം നമ്മൾ എത്ര ഇതൊരു ഖുതുബയായി നിങ്ങൾ കണക്കാക്കാതെ, ഇത് ഞങ്ങളുടെ ജീവിതത്തിന്റെ, നിങ്ങൾ ആലോചിക്കും, നമുക്കൊക്കെ ഏകദേശം ആളുകളുടെ ചില ആളുകളുടെ ധാരണ എന്താ അറിയോ, കുട്ടികളാണ് ഇത് പഠിക്കേണ്ടത്, വലിയവർക്ക് പഠിച്ചാൽ ശരിയാവൂല, പഠിച്ചാൽ കയറൂല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിശുദ്ധ ഖുർആൻ ഇറങ്ങുന്നത് എത്രാമത്തെ വയസ്സിലാ? നാൽപ്പതാമത്തെ വയസ്സിലാ. നിങ്ങൾ ആലോചിക്കണം അല്ലേ? യുവത്വം കഴിയുന്ന പ്രായത്തിലാണ് മഹാനായ പ്രവാചകന് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്. പല സഹാബിമാരും പ്രായമേറിയ ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ ഖുർആൻ പഠിച്ചു, അവര് പണിക്ക് പോകും. ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കണം, ചരിത്ര ഗ്രന്ഥങ്ങളിൽ ചില സഹാബിവര്യന്മാർക്ക് ചില ആയത്തുകൾ പഠിക്കാൻ അവസരം കിട്ടൂല. അവരേതെങ്കിലും അവരുടെ പണിസ്ഥലങ്ങളിലായിരിക്കും. പണിസ്ഥലം കഴിഞ്ഞു വന്നാൽ വൈകുന്നേരം അവർ പ്രവാചകന്റെ കൂടെ ജീവിച്ച സഹാബികളോട് ചോദിക്കുകയാണ്, ഇന്ന് ഏതായത്താണ് നിങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്, ആ ആയത്ത് ഞങ്ങൾക്ക് പഠിപ്പിച്ചിരിക്കും. ഇങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ. ആ ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരണം. മഹാനായ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പ്രവാചകന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഖുർആൻ ഒന്നുകൂടി കേൾക്കാൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം താല്പര്യം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്റ അലൈഹി ഖുർആൻ. ഇബ്നു മസ്ഊദിനോട് പറയാണ്, മസ്ഊദേ, നീ ഖുർആൻ ഒന്ന് എനിക്ക് ഓതിക്കൊണ്ടാ. ഖുൽതു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, യാ റസൂൽ അഖ്റഅ അഖ്റഉ അലൈക വ അലൈക ഉൻസിൽ, ഞാൻ താങ്കൾക്ക് ഖുർആൻ ഓതി തരികയോ, താങ്കൾക്ക് തന്നെയല്ലേ ഖുർആൻ അവതരിപ്പിച്ചിരിക്കുന്നത്, എന്തിനാണ് പിന്നെ ഞാൻ നിങ്ങൾക്ക് ഓതി തരുന്നത്? റസൂലുള്ള പറഞ്ഞെന്തറിയോ?
ഖാല ഇന്നി ഉഹിബ്ബു അൻ അസ്മഉ മിൻ ഗൈരി, ഞാനല്ലാത്ത ഒരാളിൽ നിന്നും ആ ഖുർആൻ കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഫഖറഅതു അലൈഹി, അങ്ങനെ വിശുദ്ധ ഖുർആൻ ഞാൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കൊടുത്തു. സൂറത്ത് നിസാ, സൂറത്ത് നിസാ ഹത്താ ജിഇതു ഇലാ ഹാദിഹിൽ ആയ, അങ്ങനെ ഈ ആയത്തെത്തുന്നത് വരെ ഞാൻ ഓതി. ആ ആയത്ത് ഏതാണ്? ഫകൈഫ ഇദാ ജിഇനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്. ഈ ആയത്തെത്തിയപ്പോ മഹാനായ വജിനാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ ആയത്തെത്തിയപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല ഹസ്ബുകല്ലാൻ, മതി ഇബ്നു മസ്ഊദേ, നിർത്ത് നിർത്ത്, ഓത്ത് നിർത്ത്. അപ്പൊ എന്താ സംഭവം? ഈ ആയത്തിൽ അല്ലാഹ് പറയുന്നത് എന്താ? ഫകൈഫ ഇദാ ജീനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദ്, എല്ലാ എങ്ങനെ ഉണ്ടായിരിക്കും, എല്ലാ സമുദായത്തിനും സാക്ഷികളായി നാം കൊണ്ടുവരും. വജീനാ ബിക അലാ ഹൗലാഇ ഷഹീദാ, ഈ സമൂഹത്തിന്റെ സാക്ഷിയായി നിന്നെയായിരിക്കും റസൂലെ കൊണ്ടുവരിക. ഈ ആയത്ത് കേട്ട റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മതി. അത് വിഷയത്തിന്റെ ഗൗരവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊള്ളുന്നില്ല. അങ്ങനെ ഇബ്നു മസ്ഊദ് പറയാൻ, ഞാൻ ഫൽതഫ്തു ഇലൈഹി, ഞാൻ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നോക്കി. അപ്പൊ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഫൈദൻ ഐനാനി തദീഫാൻ, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുക ഖുർആൻ ഓതി കേട്ടിട്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കറിയാം, നമ്മൾ ഖുർആൻ ഒന്ന് വായിച്ചു നോക്കി, പഠിച്ചു നോക്കി, അതിന്റെ സമയം നമുക്ക് ഉണ്ടാക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും, വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. ഈ വിശ്വാസികളല്ലാത്ത യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കൻ രാജ്യങ്ങളിലും ഒക്കെ ഉള്ള ആളുകൾ അവർ ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുക. മഹാനായ മോറിസ് ബുക്കായിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം പിരമിഡുകളുടെ ചരിത്രം പഠിക്കാൻ വേണ്ടിയിട്ട് അല്ലേ, അവിടെ ഉണ്ടായിരുന്ന മമ്മികളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചൊരു ശാസ്ത്രജ്ഞനായിരുന്നു. അപ്പോഴാണ് ഈ മമ്മികളെ റംസീസ് രണ്ടാമന്റെ ഡെഡ് ബോഡിയെ കുറിച്ച് പഠനം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഡെഡ് ബോഡിക്ക് എന്തോ പ്രത്യേകത ഉണ്ട്. അപ്പൊ ആരോ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, ഇദ്ദേഹത്തെ കുറിച്ച്, ഈ ഡെഡ് ബോഡിയെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്ത് സൂറത്ത് യൂനുസ് പരാമർശിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിന് ഭയങ്കര അത്ഭുതമായി, ഇദ്ദേഹത്തെ കുറിച്ചുള്ള പരാമർശം ഖുർആനിലുണ്ടെന്നോ. അങ്ങനെ ഖുർആൻ അദ്ദേഹം പഠിക്കാൻ നോക്കി. ഖുർആൻ പഠിച്ചപ്പം അദ്ദേഹത്തിന് മനസ്സിലായി ഇത് മുഹമ്മദിന്റെ വചനമല്ല, ഇത് അള്ളാഹുവിന്റെ വചനമാണ്. അങ്ങനെ ആ മനുഷ്യൻ ഇസ്ലാം സ്വീകരിക്കണം. എത്ര എത്ര മഹാന്മാരറിയാം വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ട്. അപ്പൊ നമ്മൾ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അതിനൊരു മനസ്സ് നമുക്കുണ്ടാക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഖുർആൻ കേട്ട് കരഞ്ഞൊക്കെ പറയില്ലേ, നമ്മൾ വിചാരിക്കും ഇത് റസൂലുള്ളാഹി അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളിലുള്ള ആളുകൾ അറബികളല്ലേ, അവർക്കിപ്പോ ഖുർആൻ അങ്ങനെ കേട്ടാൽ തന്നെ മനസ്സിലാവില്ലേ, പിന്നെന്തിനാണ്? അങ്ങനെയൊന്നല്ല, നമ്മുടെയൊക്കെ നാടുകളിൽ എത്രയോ ആളുകൾ എത്രയോ ആളുകൾ വിശുദ്ധ ഖുർആൻ കേട്ട് മാറ്റങ്ങളുണ്ടായ ഒരുപാട് ആളുകളുടെ ചരിത്രം നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഖുർആന്റെ ആയത്തുകൾ മനുഷ്യന്റെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയത്. അതിങ്ങനെ വിശുദ്ധ ഖുർആൻ കൂടുതലായി പഠിക്കാൻ ഒരു തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുക. അള്ളാഹു നമ്മളെ വിശുദ്ധ ഖുർആനിന്റെ ആളുകളായി, അഹ്ലുൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിന്റെ ആളുകളായി. അത് നാളെ പരലോകത്ത് ചോദ്യം ചെയ്യുമ്പോൾ ഖുർആൻ അനുകൂലമായും പ്രതികൂലമായും സാക്ഷി പറയും. നമ്മൾ പഠിച്ചാണ് അനുകൂലമായി സാക്ഷി പറയുന്നത് എന്താ? ഈ ഖുർആൻ പറയാണ് നാളെ പരലോകത്ത്, പടച്ചവനെ, എന്റെ ഈ അടിമ എന്നെ പഠിക്കാൻ, എന്നെ മനസ്സിലാക്കാൻ സമയം കണ്ടെത്തിയിരുന്നു, എന്റെ ഈ ആദർശപ്രകാരം വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ തയ്യാറായിരുന്നു. ഇതിലോ ഈ വിശുദ്ധ അദ്ദേഹത്തിന് നാൽപ്പതും അൻപതും ഒക്കെ വയസ്സ് വരെ ജീവിക്കാൻ അവസരം നൽകി റബ്ബേ, പക്ഷേ വിശുദ്ധ ഖുർആൻ ഒരാവർത്തി വായിച്ചു പഠിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. വിശുദ്ധ ഖുർആൻ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ അയാൾ തയ്യാറായില്ല. അതുകൊണ്ട് അയാൾക്ക് ഇനി ശിക്ഷ കൊടുക്കണമേ എന്ന് ഖുർആൻ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, വിശുദ്ധ ഖുർആൻ അനുകൂലമായി സാക്ഷി പറയുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.